ഫാമിലെ മറ്റേ വാലില്ലാത്ത കുട്ടിയുണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ പുതിയൊരു അതിഥി നമുക്ക് വന്നല്ലോ. അപ്പം ആ വാലില്ലാത്ത കുട്ടിക്ക് ഇന്ന് പേരിട ചടങ്ങാണ് കേട്ടോ. നമുക്ക് നല്ലൊരു പേരിടാം. ഉം ഇഷ്ടമായ നോക്കണം കേട്ടോ എല്ലാവരും. പേരുവിട്ട് നമുക്കൊരു കവിത നമുക്ക് ചൊല്ലിക്കൊടുക്കാം. ഓക്കെ ചോട്ടു
हम्म।
ലേഖറ ആജ് നാം ഡാലേഗ ഉസ്കോ.
चल रे।
ഇരുപത് ദിവസം കിത്തന ദിനോ ദസ് ദിൻ ഹോ ഗയാ?
दस दिन, हफ्ता दिन हो गया।
हाँ, थोड़ा ऊपर करके बांधो, ऊपर करके. നമ്മുടെ മഹാലക്ഷ്മിയുടെ കൊച്ചാണ്. ആ, നല്ല കുട്ടിയാണ് കേട്ടോ, നല്ല സൂപ്പർ കുട്ടിയാണ്. അച്ഛാ ബച്ചായേ?
हाँ, अच्छा है।
ആ, പിന്നെ എന്നാ ഒരു പേര് പേരിടാം. ഞാൻ ബത്താവ്.
नाम इसका पारू है।
പാറു. ആ ആ, ഞാന് പാറു, ഞങ്ങൾ പറഞ്ഞത് തന്നെയാണ് പാറു. അപ്പം പാറൂട്ടി എന്നാണ് കേട്ടോ. മഹാലക്ഷ്മിയുടെ മോളാണ്. അപ്പം പാറൂട്ടി, പാറു എന്ന് വിളിക്കാമല്ലോ നമുക്ക്. ഇവളൊരു വെറൈറ്റി കുട്ടിയാണ്. ഇവക്ക് വാലില്ല, എല്ലാവർക്കും അറിയാലോ ഇവക്ക് വാലില്ല. അപ്പോ ആ, നല്ല ഞങ്ങൾ ഇവിടെ വളർത്താനാണ്. പക്ഷേ ആം, എന്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല കേട്ടോ. അവര് പറയുന്നതെന്ന് വെച്ചാൽ ഇതെങ്ങനെ ഈച്ചയൊക്കെ വന്നിരിക്കുമ്പോ എങ്ങനെയാ ഇത് പിന്നെ അതിനെ ഓട്ടിക്കും, പിന്നെ അത് പോയിട്ട് പിന്നെ നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കണ സമയത്തൊക്കെ വാലില് എങ്ങനെയൊക്കെ പിടിച്ചൊക്കെ അല്ലേ ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കാറ്. അങ്ങനെ ആ, അവർക്ക് അത്ര ഇഷ്ടമില്ല, വളർത്തണ്ടെന്നാ പറയണേ ഇവിടെ ഇങ്ങനെയുള്ളൊരു കുട്ടിയെ. പക്ഷേ നമുക്കൊരു ആ, എന്താ എനിക്കിഷ്ടം ഇവിടെ വളർത്തണം എന്നുള്ള ഒരിതാ. നല്ല കുട്ടിയാണ്. ഇതിന്റെ അമ്മയ്ക്കും നല്ല മുപ്പത് ലിറ്റർ പാലിലധികം കഴിഞ്ഞ പ്രസവത്തിൽ കിട്ടി. പിന്നെ ചർമ്മമുഴ വന്നു രക്ഷപ്പെട്ടവളാണ് അവള്. അപ്പോ ആ, നമുക്ക് എന്തായാലും ഇവളെ ഇവിടെ വളർത്താം. അച്ഛാ ബച്ചാ ഇതർ പാറുട്ടി നാം ലഗായ.
हाँ।
ആ, ഡാൽ ദിയാ നാ പാറുട്ടി. പാറു. അപ്പോ ഇന്നൊരു സൺഡേ ആണ്, ഞങ്ങൾ പള്ളി പോയിട്ട് വന്നതാണ്. അപ്പോ ഞങ്ങൾ ഇവക്ക് പാറുട്ടി എന്ന് പേരിട്ടു കേട്ടോ. പാറുട്ടി, നിന്റെ പേര് പാറുട്ടി, പാറു. ഓക്കെ, നമുക്ക് ഇവക്കൊരു ചെറിയ ഒരു കവിത നാല് ലൈൻ ചൊല്ലിക്കൊടുക്കാം.
അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം ലഭിച്ചാലും, ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം. ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം. നിന്നിലലിയുന്നതു നിത്യസത്യം.